നിങ്ങളുടെ പക്കലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയ BIS 916 ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Old Gold Exchange Festival. Dubai Gold and Diamonds, pride of generations.
110-ആമത് പട്ടാമ്പി നേർച്ചയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് വിപുലമായ യോഗം ചേർന്നു. മുഹമ്മദ് മുഹ്സിൻ MLA യോഗം ഉദ്ഘാടനം ചെയ്തു. 2024 മാർച്ച് 2, 3 തീയതികളിലാണ് 110-ആമത് പട്ടാമ്പി നേർച്ച ആഘോഷിക്കുന്നത്. ദേശീയോത്സവത്തിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് വിപുലമായ യോഗവും ചേർന്നു. 56 ഉപ ആഘോഷ കമ്മിറ്റി ഭാരവാഹികളും കേന്ദ്ര നേർച്ച ആഘോഷ കമ്മിറ്റി ഭാരവാഹികളും ജനപ്രതിനിധികളും സാമൂഹ്യ പ്രവർത്തകരും യോഗത്തിൽ പങ്കെടുത്തു. ആലൂർ വലിയ പൂക്കുഞ്ഞിക്കോയ തങ്ങളുടെ സ്മരണാർത്ഥമാണ് ആണ്ട് നേർച്ച നടത്തിവരുന്നത്. മാർച്ച് 3-ന് ഞായറാഴ്ച നടത്തുന്ന നേർച്ച ആഘോഷത്തിൽ 100-ഓളം ഗജവീരന്മാരും പതിനായിരക്കണക്കിന് ജനങ്ങളും എത്തിച്ചേരുമ്പോൾ സൗകര്യങ്ങൾ ഒരുക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനാണ് യോഗം ചേർന്നത്. വിവിധ കമ്മിറ്റികളും രൂപീകരിച്ചു. കേന്ദ്ര ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് KR നാരായണസ്വാമിയുടെ അധ്യക്ഷതയിൽ പട്ടാമ്പി MLA Muhammad Muhsin യോഗം ഉദ്ഘാടനം ചെയ്തു.
110-ആമത് പട്ടാമ്പി നേർച്ച വളരെ വിപുലമായി കൊണ്ടാടുന്നതിന് വേണ്ടിയാണ് ഇവിടെ ഇങ്ങനൊരു യോഗം കേന്ദ്ര കമ്മിറ്റിയും ഉപകമ്മിറ്റിയുടെ ഭാരവാഹികളുമൊക്കെ ചേർന്നുകൊണ്ടുള്ളൊരു യോഗം ഇവിടെ നടക്കുന്നത്. വളരെ പ്രധാനപ്പെട്ടതാണ്. നേർച്ചയുടെ കൂടിയാലോചനകൾ എല്ലാവരും, അതിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട എല്ലാവരും ചേർന്നുകൊണ്ട് ആദ്യമേ നടത്തുകയും അതുമായി ബന്ധപ്പെട്ട പരസ്പരം ധാരണകൾ ഉണ്ടാക്കി മുന്നോട്ട് പോവുകയും ചെയ്താലാണ് നമുക്ക് പട്ടാമ്പി നേർച്ച നമ്മുടെ പ്രദേശത്തിന്റെ ഏറ്റവും വലിയൊരു ഉത്സവം എന്ന നിലയ്ക്ക് നമുക്ക് അത് ഏറ്റവും നന്നായി നടത്താൻ കഴിയുള്ളൂ. എല്ലാ കമ്മിറ്റി ഭാരവാഹികളും, അത് കേന്ദ്ര കമ്മിറ്റി മാത്രമല്ല, എല്ലാ ഉപ കമ്മിറ്റികളും പരസ്പരം സഹകരിച്ചും സഹായിച്ചും വളരെ ഐക്യത്തോടു കൂടി മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് പട്ടാമ്പി നേർച്ചയെ നിലനിർത്തി മറ്റുള്ളവരുടെ മുമ്പിൽ കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നത്.
നഗരസഭ പൊതുമരാമത്ത് standing committee chairman Vijayakumar, committee secretary Ali Poovathinkal, treasurer Haneefa Manu, Muraleedharan Velerimadom, Mohandas Idiyath, Manu Pulikkal, Habeeb Rawther, Pramod Pulariyil, Wahid Kalpaka, C Krishnadas, MV Abu, Abhilash Perumudiyoor, Siddique Karimamkuzhi, PT Basheer, TP Muneer, TP Ali തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.